പാർലമെന്റ് ആക്രമണത്തിൽ അന്വേഷണം തുടരുകയാണ് ഡൽഹി പോലീസ്. ആക്രമണത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സംശയം നേരത്തെ തന്നെ സംഘത്തിനുണ്ടായിരുന്നു. ലളിത് ഝായിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കി കൂടുതൽ അന്വേഷണം നടത്തുക എന്നതായിരുന്നു ഡൽഹി പോലീസിന്റെ നീക്കം. ഇപ്പോഴിതാ സംഭവത്തിൽ ആറാമനും പോലീസ് പിടിയിലായിരിക്കുകയാണ്. മഹേഷ് കുമാവത്തിനെയാണ് പോലീസ് പിടികൂടിയത്. അക്രമത്തിന്റെ സൂത്രധാരനായ ലളിത് ഝായുടെ കൂട്ടാളിയാണ് ഇയാൾ. രാജസ്ഥാനിലെ നാഗോർ ജില്ലക്കാരനാണ്. ഡിസംബർ 13-ന് ഇയാളും ഡൽഹിയിലെത്തിയിരുന്നു. മഹേഷിന്റെ അടുത്തേക്കായിരുന്നു ലളിത് ഝാ സംഭവത്തിന് ശേഷം ഡൽഹിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആദ്യം അറസ്റ്റിലായ 4 പ്രതികളുടെയും മൊബൈലുകൾ നശിപ്പിക്കുന്നതിന് ലളിതിനൊപ്പം മഹേഷും ഉണ്ടായിരുന്നു. പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ച നീലം ദേവിയുമായി മഹേഷ് നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു എന്ന വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിനിടെ കേസിലെ ഗൂഢാലോചനയുടെ കൂടുതൽ വിവരങ്ങൾ ഡൽഹി പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. തങ്ങളുടെ ആദ്യ ശ്രമം പരാജയപ്പെട്ടാൽ നടപ്പാക്കാനായി മറ്റൊരു പ്ലാനും സംഘം തയ്യാറാക്കിയിരുന്നു. സ്വയം തീ കൊളുത്താനായിരുന്നു ഇവർ ആദ്യം പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ദേഹത്ത് പുരട്ടാൻ ജെല്ല് കിട്ടാത്തതിനാൽ ഈ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. പാർലമെന്റിനകത്ത് ലഘുലേഖകൾ വിതറുന്ന കാര്യവും ആലോചിച്ചിരുന്നു. പിന്നീടാണ് രണ്ടാമത്തെ പദ്ധതിയായ പുക ആക്രമണം ഇവർ പാർലമെന്റിനകത്തും പുറത്തും നടപ്പിലാക്കിയത്. മഹേഷും കൈലാസും മറ്റൊരു വഴിയിലൂടെ പാർലമെന്റിനെ സമീപിച്ച് മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുൻപിൽ പടക്കവും കളർ കാനിസ്റ്ററുകളും പൊട്ടിച്ച് മുദ്രാവാക്യം വിളിക്കാനായിരുന്നു പ്ലാൻ ബി. സംഘം താമസിച്ചിരുന്ന ഗുരുഗ്രാമിലെ വിശാൽ ശർമ്മയുടെ വസതിയിൽ മഹേഷിനും കൈലാസിനും എത്തിച്ചേരാൻ സാധിക്കാതിരുന്നതുകൊണ്ട് നീലവും അമോലും എന്ത് വില കൊടുത്തും പ്രതിഷേധിക്കാനായിരുന്നു ലളിതിന്റെ നിർദ്ദേശം. സംഭവത്തിന് ശേഷം ലളിത് മുങ്ങാനും പ്ലാനിട്ടിരുന്നു. രാജസ്ഥാനിലെ ഒളിയിടത്തിൽ ലളിതിനെ സഹായിക്കാനായി മഹേഷിനെയാണ് ചുമതലയേൽപ്പിച്ചിരുന്നത്. ഗസ്റ്റ് ഹൗസിൽ തന്റെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണ് ലളിതിനു വേണ്ടി മഹേഷ് മുറി ബുക്ക് ചെയ്തത്. ലളിത് ഫോണുകൾ ഉപേക്ഷിച്ചത് ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലാണെന്നാണ് സംശയം. ഡൽഹിയിലെ ഒരു ഹോട്ടലിലും പ്രതികൾ താമസിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഷൂവിൽ അറയുണ്ടാക്കി ഒളിപ്പിച്ചാൽ കണ്ടെത്തില്ലെന്ന പദ്ധതി മനോരഞ്ജന്റേതായിരുന്നു. അമോൽ ഷിൻഡെ മുംബൈയിൽ നിന്ന് 1200 രൂപയ്ക്ക് സ്മോക്ക് ഗൺ വാങ്ങിയെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഘം അകത്തേക്ക് കടക്കാൻ ഉപയോഗിച്ച പാസിന് ശുപാർശ ചെയ്ത മൈസൂരിൽ നിന്നുള്ള BJP MP Pratap സിംഹയുടെ മൊഴിയെടുക്കാനും സ്പെഷ്യൽ സെല്ലിന്റെ കൗണ്ടർ ഇന്റലിജൻസ് ടീം തീരുമാനിച്ചിട്ടുണ്ട്. വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോഴും ഇപ്പോഴും ഉത്തരം കിട്ടാതെ ബാക്കിയാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തായിരുന്നിരിക്കാം ഈ സംഘത്തിന്റെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശമെന്നത്?